നർമ്മത്തിലൂടെ തുറന്നിടുന്ന നേർക്കാഴ്ചകൾ Oru Sarkar Ulpannam. അകാലത്തിൽ അന്തരിച്ച തിരക്കഥാകൃത്ത് നിസാം റാവുത്തർ തിരക്കഥ എഴുതി ടി വി രഞ്ജിത്ത് സംവിധാനം ചെയ്ത ചിത്രമാണ് Oru Sarkar Ulpannam. റിലീസ് ചെയ്യുന്നതിന് മുമ്പ് തന്നെ നിരവധി പ്രതിസന്ധികൾ നേരിട്ട ചിത്രത്തിന് ആദ്യമിട്ട ഒരു ഭാരത സർക്കാർ ഉൽപ്പന്നം എന്ന പേര് സെൻസർ ബോർഡിന്റെ നിർദ്ദേശപ്രകാരം ഭാരതം വെട്ടിമാറ്റി സർക്കാർ ഉൽപ്പന്നം എന്ന് മാറ്റിയിരുന്നു. റിലീസ് ചെയ്യുന്നതിന് രണ്ട് ദിവസം മാത്രം ബാക്കിയുള്ളപ്പോഴാണ് തൻ്റെ സ്വപ്ന ചിത്രം തിയേറ്ററിലെത്തുന്നത് കാണാൻ കാത്തു നിൽക്കാതെ തിരക്കഥാകൃത്ത് വിട പറഞ്ഞത്. തൻ്റെ പേര് എന്നെന്നും ഓർത്തിരിക്കാൻ മൂല്യമുള്ള സാമൂഹ്യ പ്രാധാന്യമുള്ള ഒരു സിനിമ പ്രേക്ഷകർക്ക് സമ്മാനിച്ചാണ് നിസാം വിട പറയുന്നത്. കായലിൻ്റെ തീരത്ത് മനോഹരമായ ഒരു വീട്ടിൽ സന്തോഷകരമായ ജീവിതം നയിക്കുന്നവരാണ് പെയിന്ററായ പ്രദീപനും ശ്യാമയും. പ്രദീപൻ ശ്യാമ ദമ്പതികൾക്ക് നാല് ആൺകുട്ടികളാണുള്ളത്. ഒരു പെൺകുട്ടിക്ക് വേണ്ടിയുള്ള ശ്രമമാണ് നാല് ആൺമക്കളായി മാറിയത്. മക്കൾ കൂടിയെങ്കിലും അല്ലലറിയാതെയാണ് പ്രദീപൻ തൻ്റെ കുടുംബം നോക്കുന്നത്. പ്രദീപൻ്റെ ജ്യേഷ്ഠനാണെങ്കിൽ ഒരു കുട്ടി പോലുമില്ല. കുട്ടികൾ ഉണ്ടാകാൻ ആളുകൾ വന്ന് നേർന്ന് പ്രാർത്ഥിക്കുന്ന മീനുട്ടി അമ്മൻ കോവിലിലെ വെളിച്ചപ്പാടിൻ്റെ ഭാഷ്യം ദേവിയുടെ ശക്തി കൊണ്ടാണ് പ്രദീപന് ഇത്രയും കുട്ടികൾ ഉണ്ടായത് എന്നാണ്. പ്രദീപൻ്റെ സുഹൃത്തും സഹപ്രവർത്തകനുമായ സുഭാഷിൻ്റെ കാമുകി ദിവ്യയ്ക്ക് ആശാപ്രവർത്തകയായി ജോലി കിട്ടിയതോടെയാണ് ഇവരുടെ ജീവിതത്തിൽ ഒരു വഴിത്തിരിവ് ഉണ്ടാകുന്നത്. ദിവ്യയ്ക്ക് ആദ്യം കിട്ടിയ ഉത്തരവാദിത്വം സർക്കാരിൻ്റെ കുടുംബാസൂത്രണ പദ്ധതിയായ പുരുഷ വന്ധ്യംകരണത്തിന് ഒരാളെ കണ്ടെത്തുക എന്നുള്ളതായിരുന്നു. യുവതിയായ ദിവ്യ സമീപിച്ച പുരുഷന്മാരിൽ പലരും അവളോട് മോശമായി സംസാരിക്കുന്നു. ഒടുവിൽ നാല് കുട്ടികളുടെ പിതാവായ പ്രദീപനെ നിർബന്ധിച്ച് കുടുംബാസൂത്രണ പദ്ധതിയിൽ പങ്കെടുപ്പിക്കുക എന്ന ഉത്തരവാദിത്തം ദിവ്യയ്ക്ക് വേണ്ടി സുഭാഷ് ഏറ്റെടുത്തു. ആരെയെങ്കിലും പദ്ധതിയിലേക്ക് കൊണ്ടുവന്നില്ലെങ്കിൽ നിന്റെ ജോലി പോകുമെന്ന് ഹെൽത്ത് ഇൻസ്പെക്ടറായ ബാബു സേനൻ ദിവ്യയെ ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരുന്നു. ഒടുവിൽ എല്ലാവരുടെയും നിർബന്ധത്തിന് വഴങ്ങി പ്രദീപൻ വന്ധ്യംകരണത്തിന് വിധേയനായി. പ്രദീപൻ രാജ്യത്തിന് തന്നെ മാതൃകയാണെന്ന് രാഷ്ട്രീയക്കാരും ആരോഗ്യ പ്രവർത്തകരും വിളിച്ചു പറഞ്ഞപ്പോൾ മീനുട്ടിയമ്മയുടെ കോപത്തിന് പ്രദീപൻ പാത്രമാകുമെന്നാണ് വെളിച്ചപ്പാട് പ്രവചിച്ചത്. ദേവിയുടെ കോപമാണോ അനുഗ്രഹമാണോ എന്നറിയില്ല. വന്ധ്യംകരണത്തിന് വിധേയനായ പ്രദീപന്റെ ഭാര്യ വീണ്ടും ഗർഭിണിയായി. പ്രദീപന്റെ ഭാര്യ ശ്യാമയുടെ ചാരിത്രം തന്നെ ചോദ്യം ചെയ്യപ്പെട്ട സംഭവം പിന്നീട് ആരോഗ്യ പ്രവർത്തകർക്ക് പറ്റിയ വീഴ്ചയായി ഒരു പൊതുവിഷയമായി മാറുകയായിരുന്നു. പത്തനംതിട്ട ജില്ലയിലെ പൊതുജനാരോഗ്യ കേന്ദ്രത്തിലെ ഹെൽത്ത് ഇൻസ്പെക്ടറായിരുന്ന നിസാം താൻ കൂടി ഭാഗമായ ആരോഗ്യ പ്രവർത്തകർക്ക് നേരെ തിരിച്ചുവിട്ട വലിയൊരു ചോദ്യചിഹ്നമാണ് Oru Sarkar Ulpannam എന്ന ചിത്രം ടാർഗറ്റ് തികയ്ക്കാൻ വേണ്ടി സാധാരണക്കാരായ ജനങ്ങളെ പരാജയ സാധ്യതകളെക്കുറിച്ച് ബോധവൽക്കരണം നൽകാതെ പദ്ധതികളുടെ ഭാഗമാകുന്ന ചില സർക്കാർ ഉദ്യോഗസ്ഥരുടെ കെടുകാര്യസ്ഥതയ്ക്ക് ഉത്തമ ഉദാഹരണമാണ് സർക്കാർ ഉൽപ്പന്നം.
ജനസംഖ്യ നിയന്ത്രണത്തിനു വേണ്ടിയുള്ള പുരുഷ വന്ധ്യംകരണം എന്ന മഹത്തായ സർക്കാർ പദ്ധതി സാധാരണക്കാരായ ജനങ്ങളെ ചൂഷണം ചെയ്യുന്ന പദ്ധതിയാക്കി മാറ്റുന്നു എന്ന വലിയൊരു വിഷയമാണ് നിസാം റാവുത്തർ പൊതുജനങ്ങൾക്ക് മുന്നിലേക്ക് ചർച്ചയ്ക്കായി വെക്കുന്നത്. നവാഗതനായ ടി വി രഞ്ജിത്താണ് ഒരു സർക്കാർ ഉൽപ്പന്നം സംവിധാനം ചെയ്തിരിക്കുന്നത്. നിസാം റാവുത്തറുടെ തിരക്കഥയുടെ ഗൗരവം ഒട്ടും ചോരാതെയാണ് ഏറെ സാമൂഹ്യ പ്രാധാന്യമുള്ള ഈ വിഷയം രഞ്ജിത്ത് സിനിമയാക്കിയിരിക്കുന്നത്. കാസർഗോഡുള്ള ഒരു ഉൾനാടൻ ഗ്രാമത്തിലെ നിഷ്കളങ്കരായ ഗ്രാമീണരെ ചുറ്റിപ്പറ്റി നർമ്മത്തിന്റെ മേമ്പൊടിയോടെ കുടുംബ കുടുംബ പ്രേക്ഷകരെ തൃപ്തിപ്പെടുത്തുന്ന തരത്തിലാണ് ചിത്രമൊരുക്കിയിട്ടുള്ളത്. ഗ്രാമ്യ ഭംഗി വിളിച്ചറിയിക്കുന്ന അൻസാർ ഷായുടെ ഫ്രെയിമുകൾ കൊണ്ട് സമ്പന്നമാണ് സൽക്കാ സർക്കാർ ഉൽപ്പന്നം. തൻ്റെ കഥയിലെ നായകൻ സുബീഷ് സുധി തന്നെ ആകണമെന്ന് നിസാം റാവുത്തറുടെ ആഗ്രഹമാണ്. പ്രദീപൻ എന്ന പെയിന്ററുടെ വേഷം ചെയ്യാൻ തന്നെ പ്രാപ്തനാക്കിയതെന്ന് സുബീഷ് തന്നെ പറഞ്ഞിരുന്നു. നിസാമിൻ്റെ ഉൾക്കാഴ്ച എത്രമാത്രം സത്യമായിരുന്നു എന്നുള്ളതിന് തെളിവാണ് പ്രദീപൻ. നിഷ്കളങ്കനായ സാധാരണക്കാരനായ പ്രദീപൻ എന്ന കഥാപാത്രം സുബീഷിൻ്റെ കയ്യിൽ ഭദ്രമായിരുന്നു. പ്രദീപന്റെ ഭാര്യ ശ്യാമളയായി Shelly Kishore മികച്ച പ്രകടനം കാഴ്ചവെച്ചു. ഏത് കഥാപാത്രം ഏറ്റെടുത്താലും സ്വതസിദ്ധമായ അഭിനയശൈലിയും മിതത്വവും കൊണ്ട് പ്രേക്ഷകരെ കയ്യിലെടുക്കാനുള്ള കഴിവ് ഷെല്ലിക്കുണ്ട്. ആശാവർക്കറായ ദിവ്യയായി അഭിനയിച്ചത് യുവതാരം ഗൗരി കിഷനാണ്. വിനീത് വാസുദേവനാണ് സുഭാഷായി എത്തുന്നത്. Aju Vargheese, Jaffer Idukki, ഹരീഷ് കണാരൻ, ദർശന എസ് നായർ, ജോയി എബ്രഹാം എന്നിവരോടൊപ്പം ഒരു പ്രധാന കഥാപാത്രമായി ദാസേട്ടനായി സംവിധായകൻ ലാൽ ജോസും ചിത്രത്തിലുണ്ട്. തൻ താൻ കൂടി ഭാഗമായ സർക്കാർ സംവിധാനങ്ങൾക്കും ഉദ്യോഗസ്ഥ വൃന്ദങ്ങൾക്കുമെതിരെ നിരന്തരം കലഹിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സർക്കാർ ഉദ്യോഗസ്ഥന്റെ വിമർശനമാണ് ഒരു സർക്കാർ ഉൽപ്പന്നം. കൃത്യമായ ബോധവൽക്കരണത്തിലൂടെ നടത്തേണ്ട വലിയ സർക്കാർ പദ്ധതികൾ പാളിപ്പോകുന്നതിൻ്റെ നേർക്കാഴ്ചയായ ചിത്രം എല്ലാതരം പ്രേക്ഷകരും ഉറപ്പായും കണ്ടിരിക്കേണ്ട ഒന്നാണ്.